പൊട്ടിച്ചിരി പുലിവാലുകളുമായി ഉപ്പും മുളകും കുടുംബം വീണ്ടും എത്തുന്നു. ഉപ്പും മുളകും ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാത്രി 7 മണിക്ക് ഫ്ലവേഴ്സിൽ.
മീര, നമുക്കൊന്ന് പുറത്തു പോവാം. ആ, ഞാനിപ്പോ വരാം. ഷർട്ടൊന്ന് മാറട്ടെ. രക്ഷപ്പെട്ടു.
ആരാ അവള്?
എല്ലാം ഞാൻ പറയാം, നീ അങ്ങോട്ട് നിൽക്കേ.
സത്യം പറ പ്രകാശ്.
ഞാനെല്ലാം പറയാം. എങ്ങനെങ്കിലും അവളെ ഒന്ന് ഒഴിവാക്കി വിടട്ടെ. മിണ്ടല്ലേ, ഞാൻ അവളെ വിട്ടിട്ട് വേഗം വരാം. നീ കുറച്ചേരം മാറി നിൽക്കേ, ആരും കാണില്ല. ദേ ഇപ്പൊ രാവിലത്തെ ഫ്ലൈറ്റിന് എത്തിയതേ ഉള്ളൂ. 5 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ ഫ്ലൈറ്റിലേക്ക് കയറിയിട്ട്. ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് സ്വസ്ഥമായിട്ട് എന്റെ മീരക്കുട്ടിയെ വിളിക്കണം. അങ്ങനെ ഒന്ന് സെറ്റാവാൻ തുടങ്ങുമ്പോഴാ ദേ ആളിങ്ങ് പ്രത്യക്ഷപ്പെട്ടത്.
ഫ്ലൈറ്റിൽ നിന്ന് ഒരു ചായ പോലും കിട്ടിയില്ല. വന്ന് നേരെ ഒരു ജ്യൂസ് അടിച്ചു.
2 ഗ്ലാസ്സിലോ?
അത് വല്ലാത്ത ദാഹമായിരുന്നു.
2 ഗ്ലാസ്സിൽ നിന്നും പകുതി വീതം കുടിച്ചിരിക്കുന്നു.
മീര, എന്റെ ചില രീതികൾ നിനക്കറിയില്ലേ?
ഞാൻ കരുതിയിരുന്ന രീതികളൊന്നും അല്ല പ്രകാശ് നിനക്കിപ്പോ.
മീര, ഇത് സംശയരോഗ. നീ വന്നേ, വാ.
ഇതാരുടെ ബാഗാ? പറ, ഈ ലേഡീസ് ബാഗ് ആരുടെയാ?
എന്റെ മീരെ, നീ എന്നെ ചുമ്മാ ഇങ്ങനെ സംശയിച്ചാലോ? ആ അന്ന് വന്നില്ലേ എന്റെ മാമന്റെ മോള്, ഇത് അവളുടെ ഭാഗാ, മറന്നുപോയതാ.
നീ എന്റെ മുന്നിലേ വെറുതെ അഭിനയിക്കരുത്. ഫ്ലാറ്റിൽ ഏതോ ഒരു പെൺകുട്ടിയുണ്ട്.
ദേ മീര, നീ ആവശ്യമില്ലാതെ എന്നെ സംശയിക്കരുത്.
ഉണ്ട്, ഈ ഫ്ലാറ്റിൽ ഒരു പെൺകുട്ടിയുണ്ട്. അവളും നീയും കൂടെ കുടിച്ചതാ ഈ ജ്യൂസ്. ഇത് അവളുടെ ബാഗാ. ഞാൻ കഴിഞ്ഞ ദിവസം ഈ ഫ്ലാറ്റിൽ വന്നിരുന്നു. ഇവിടെ റിങ് ചെയ്ത ഫോണിൽ നിന്റെ കോളായിരുന്നു വന്നത്. പ്രകാശ് my love. ഞാനത് എറിഞ്ഞു പൊട്ടിച്ചു. അപ്പോഴെനിക്ക് സംശയം തുടങ്ങിയത്. എന്റെ സംശയങ്ങൾ ഇപ്പൊ സത്യമായി വരിക.
മീര, നീ എന്തൊക്കെയാ പറയുന്നത്?